എടവണ്ണപ്പാറയിലെ പാടങ്ങൾക്കും മീതെ പറന്നുയരാനൊരുങ്ങുകയാണ് മലപ്പുറം സ്വദേശിനിയായ ജസ്ന. കുടുംബശ്രീയും കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനവും ഫാക്ടും സംയുക്തമായി ചേർന്ന് കർഷക വനിതകൾക്കായി drone pilot പരിശീലനം സംഘടിപ്പിച്ചതോടെയാണ് മുപ്പത്തിയെട്ടുകാരിയായ വീട്ടമ്മയുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ചു തുടങ്ങിയത്.
drone pilot ആയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുടുംബശ്രീൻ്റെ കീഴിൽ drone പരിശീലനം എന്നൊരു ഇതുണ്ടായിരുന്നത്. ഫാക്റ്റും കുടുംബശ്രീയും തമ്മിൽ drone പരിശീലനം ഉണ്ടായി. അതിൽ C D S Sharafunnisa madam select ചെയ്ത് അങ്ങനെ ഞാൻ ചെന്നൈയിൽ ആയിരുന്നു ട്രെയിനിങ് ഉണ്ടായിരുന്നത്. ചെന്നൈയിൽ ഗരുഡ എയർഫോഴ്സ് അവിടുന്ന് ആയിരുന്നു മാനുഫാക്ചറിങ് ആൾ. അവിടുന്ന് തന്നെയായിരുന്നു ട്രെയിനിങ്. അഞ്ച് ദിവസത്തെ ട്രെയിനിങ് ആയിരുന്നു.
ഞാറ് നടുന്നതിനോടനുബന്ധിച്ച് വളമിടാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ അഗ്രികൾച്ചർ drone pilot എന്ന്. പരിശീലനം നേടി drone പൈലറ്റാകാനുള്ള ലൈസൻസ് സ്വന്തമാക്കിയ മലപ്പുറത്തെ ആദ്യ വനിതയാണ് ജസ്ന. പത്ത് കിലോയ്ക്ക് മേലെ ഭാരമുള്ള അഗ്രികൾച്ചർ ഡ്രോണാണ് ജസ്നയുടെ സഹചാരി. ചെന്നൈയിൽ നടന്ന പരിശീലന പരിപാടിയിൽ ഭാഷ ഒരു വില്ലനായി വന്നെങ്കിലും നിശ്ചയദാർഢ്യം കൊണ്ട് ജസ്ന മുന്നേറുകയായിരുന്നു.
അവസരം കിട്ടുമ്പോൾ അത് നഷ്ടപ്പെടുത്തരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ drone സാധാരണയായ ഒരു വീട്ടമ്മ drone പഠിച്ച് അതിന് ഞങ്ങളെ കുടുംബശ്രീയിലെ വനിതകൾക്കും എല്ലാ കർഷകർക്കും പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഉപ ഉപയോഗിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
കേരളത്തിൽ നിന്നും നാൽപ്പത്തിയൊൻപത് വനിതകളായിരുന്നു പരിശീലനം നേടിയത്. തന്നെ തേടിയെത്തിയ അവസരത്തെ നഷ്ടപ്പെടുത്തരുതെന്ന തോന്നൽ ജസ്നയെ സാധാരണക്കാരിയായൊരു വീട്ടമ്മയിൽ നിന്നും സ്ത്രീകൾ വളരെ വിരളമായി കാണുന്ന മേഖലയിലെ താരമാക്കി മാറ്റുകയാണ്. തന്റെ കർഷക കുടുംബം നൽകിയ ആത്മവിശ്വാസം കൊണ്ട് കർഷക ലോകത്തെ നൂതന വിദ്യകളുടെ മുഖമായി മാറാൻ ജസ്നയ്ക്ക് കഴിഞ്ഞു. സ്വപ്നങ്ങൾ കാണാനും അതിലെത്തിച്ചേരാനും ഇനിയും സമയമുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ വാഴക്കാട് സ്വദേശിനി നൽകുന്ന സന്ദേശം.